എന്തുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ ഇത് വേറെ നിങ്ങൾക്ക് പണിയില്ലേ എന്ന് ചോദിക്കുന്നിടത്താണ് ഈ വാർത്തകളെല്ലാം കണ്ടു. നെയ്യാറ്റിൻകര ഗോപന്റെ ബാധ കയറിയെന്ന് അവകാശപ്പെട്ട് പരാക്രമം നടത്തിയ യുവാവ് പിന്നാലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക്. ഇപ്പൊ നെയ്യാറ്റിൻകര ഗോപനെയാണ് എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. അവർ പറയുന്നത് കള്ളമാണ്, അവർക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നാണ് എല്ലാവരും പറയുന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്താണ് നെയ്യാറ്റിൻകര ഗോപന്റെ സോഫ്റ്റ്വെയർ, ബാധ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ബാധ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ. ഇത് ഇവനിൽ കയറിയെന്ന് വൈഫൈ വഴിയായിരിക്കും. അതിന് മറ്റാളെ പോയില്ലേ, മറ്റാൾ അതിനകത്ത് ഇരിക്കില്ലയോ, സിമെന്റ് കല്ലറയ്ക്കത്തുള്ളൂ. അപ്പം വൈഫൈ വഴി ഇവനിൽ കയറിയിട്ട് ഇവൻ അക്രമം കാണിക്കുന്നു, കടിക്കുന്നു, തുപ്പുന്നു, തൊഴിക്കുന്നു, ആംബുലൻസിൽ കിടന്ന് ഡൈവ് ചെയ്യുന്നു. വെറുതെ ചെയ്യും ആരെങ്കിലും? വെറുതെ അങ്ങനെ ചെയ്യില്ല എന്നുള്ള മനുഷ്യർ ചിന്തിച്ചുകൊണ്ടാണ് ഈ മതങ്ങളെല്ലാം ഉണ്ടായത്. പക്ഷെ ഇപ്പൊ അവനൊരു പരിഹാസ കഥാപാത്രമാണ്. പക്ഷെ അവനൊരു 14,000 1400 വർഷത്തിന് മുമ്പായിരുന്നെങ്കിൽ അവനൊരു പ്രവാചകനാവേണ്ടതാണ്.